പ്രിയ സുഹൃത്തുക്കളെ, ദേശീയപാതയിൽ മുകളിൽ നിന്ന് ഒരു ലോറി താഴത്തെ ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേശീയപാതയുടെ അനാസ്ഥ നമ്മൾ നിരവധി തവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്ര ഹൈറ്റിലാണ്, ഏകദേശം 2-3 അടി ഹൈറ്റിലാണ് ഇവിടെ. ഇവിടെ കോറി വേസ്റ്റ് ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് ടാറിങ് ചെയ്യണം. അല്ലെങ്കിൽ വരുന്നൊരു മഴ വലിയൊരു ദുരിതമാവും. 3 വരിയിൽ നിന്നും വന്ന് 2 വരിയിലേക്കാവുന്നൊരു പ്രശ്നം നിലവിൽ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ അവിടെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് റോഡ് ജനങ്ങളുടെ ആവശ്യപ്രകാരം പോലീസിൻ്റെയും സഹായത്തോടുകൂടി വീതി കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇരുമ്പുപാലത്തേക്ക് പോകുന്ന ഭാഗത്ത് ഇവിടെ കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന ഭാഗത്താണ്, വലിയ അഡ്ജാണ്. എന്നും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ആളുകൾ ഓരോ ദിവസവും പോകുന്നത്. ഹൈവേയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഉത്തരവാദിത്തമില്ലാതെയാണ് അപകടം വിളിച്ചോന്ന പോലെ, അപകടം വിളിച്ചോന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനം. കാരണം നമുക്കറിയാം, ദേശീയപാതയിലെ മുകളിലൂടെ പോകുന്ന വാഹനങ്ങൾ രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ കാണില്ല. എന്തെങ്കിലും സൈഡ് കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വാഹനം, ഇവിടെ നിരവധി ബൈക്കുകൾ ഇവിടെ താഴ്ചയിലേക്ക് വീണിട്ടുണ്ട്. ഇന്നലെ രാത്രി വീണ ഒരു ലോറിയാണ്. ഈ സൈഡിൽ നിന്നാണ് ഈ ലോറി ഈ ഭാഗത്തേക്ക് വീണത്. പ്രശ്നങ്ങൾ നിരന്തരം ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും, പരിഹാരം ഉണ്ടാവുന്നത് വരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. ഏകദേശം 100 മീറ്ററോളം ഇതേ സ്ഥിതിയാണ്. വാഹനം വലിയൊരു എഡ്ജാണ് ദേശീയപാതയോട് ചേർന്ന്. ബാരിക്കേഡുകൾ വെക്കാനിവിടെ സ്ഥലമില്ല. റോഡ് ഇതേ ഹൈറ്റിൽ ഉയർത്തുക തന്നെ വേണം. അതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് എടുക്കണം. ഏകദേശം മണ്ണുത്തി വടക്കഞ്ചേരി റോഡ് പൂർത്തീകരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ടോള് പിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. എങ്കിലും ഈ ഒരു ഭാഗത്ത് അശാസ്ത്രീയമായ നിർമ്മാണം മൂലം സംഭവിച്ചൊരു പിഴവാണ്. അതിപ്പോൾ ഇരുമ്പുപാലം നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ഇങ്ങനെ വണ്ടി ബ്ലോക്കാവുന്നതോടുകൂടി ഇവർക്ക് സ്കൂൾ കുട്ടികൾക്കും മറ്റും പോകാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.